ജസ്ലിൻ്റെ മമ്മി സ്കൂളിൽ പോവാ രാവിലെ. ഉച്ചയാകുമ്പോൾ വരും, ഉച്ചയ്ക്ക്. ഇന്ന് മഴയുള്ള ദിവസം, നല്ല മഴയുള്ള ദിവസം.
തരാമേ. എത്രണ്ണം വേണം? ഓക്കെ.
ഒരു മിനിറ്റ്. മഴയൊക്കെ പെയ്ത് വെള്ളത്തോട് നിറഞ്ഞു കിടക്കുക. ഇച്ചിരി നടക്ക്. എടുക്കണോ? ഏ JESLIN എടുക്കണമെന്ന് പറയുന്നത്. JESLIN anganwadi എത്തി. എന്താണ് പിള്ളേരൊക്കെ പുറത്തേക്കണം? ആ എന്ത് മീറ്റിംഗ് നടക്കുമെന്ന് പറയുന്നത്. ആ ഇനി വേറെ വേറെയൊക്കെ ഉണ്ട്. ഇവിടെ എന്താ മീറ്റിംഗ് എന്ത് നടക്കുക?
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് അവരുടെ ഒരു പദ്ധതി വെച്ച് ആ, മികച്ച അംഗൻവാടികളിൽ രണ്ട് അംഗൻവാടികളിൽ ഇൻസ്പെക്ഷൻ നടത്തുകയും അവിടെ ആ, കുറച്ച് സാധനം നമ്മുടെ ഫുഡ് ഫുഡ് സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട് സുരക്ഷിതമായ ഭക്ഷണം കുട്ടികൾക്ക് നൽകുന്നതിന് വേണ്ടി അവരൊരു പദ്ധതി വെച്ചതാണ്. ആ പദ്ധതിയിൽ ആലപ്പുഴ ജില്ലയിൽ രണ്ട് അംഗൻവാടികളെയാണ് അവർ സെലക്ട് ചെയ്തത്. സ്കൂളുകളും ഉണ്ട്, അംഗൻവാടികളിലും ഉണ്ട്. അതിൽ ജില്ലയിൽ തന്നെ രണ്ട് അംഗൻവാടികളിൽ സെലക്ട് ചെയ്തതിൽ ഒന്ന് നമ്മുടെ പഞ്ചായത്തിലെ ഒരു അംഗൻവാടിയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഈ അംഗൻവാടി വന്നപ്പോൾ ഈ ഒരു ഈ ഒരു സാഹചര്യവും ഈ കെട്ടിടവും ഒക്കെ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുകയും അവരുടെ ഒരു ടീം വന്ന് ഇവിടെ ഇൻസ്പെക്ഷൻ നടത്തിയിട്ട് അവർ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് നമുക്ക് ഈ സാധനങ്ങൾ ലഭ്യമാക്കിയത്. അപ്പൊ നമ്മുടെ പഞ്ചായത്തിലെ ഈ അംഗൻവാടിയെ സെലക്ട് ചെയ്തതിന് പഞ്ചായത്തിന്റെ പേരിലും ഞങ്ങളുടെ I C D എസിന്റെ പേരിലും ഫുഡ് സേഫ്റ്റി ഓഫീസർ മീര മാഡത്തിനും ഞാൻ നന്ദി പറയുന്നു. ഇനിയും ഇനിയും ഞങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും പദ്ധതികൾ ഫുഡ് സേഫ്റ്റിയുടെ വരുവാണെങ്കിൽ നമ്മളുടെ പഞ്ചായത്തിലെ അംഗൻവാടികളെ സെലക്ട് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. നന്ദി. അപ്പൊ ഇത് നമുക്ക് ഇവര് കൈമാറുക ഇപ്പൊ.
സേറ സേറാപ്പിയുടെ തല മുട്ട ഇരിക്കുന്നുണ്ടോ? ദേ. ദേ, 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 മുട്ട. ആ, ഇത് ഇതാ പിന്നെ എന്തോ സ്ലൈഡാ, സ്ലൈഡ്. മുട്ടയല്ല, മുട്ടയാണ്. ആ സ്ലൈഡ്. ആ ഇയാള് ഭയങ്കര കരച്ചിലായിരുന്നേ. ഇപ്പൊ കരച്ചിൽ മാറിയോ? ആ മിടുക്കനായിട്ടിരിക്കണേ. ഏ അച്ചാച്ചി എവിടെ? അച്ചാച്ചിയുടെ ഓട്ടോ എവിടെ? നിങ്ങളുടെ അച്ചാച്ചിയുടെ ഓട്ടോ? ആ അവിടെ ഇരുന്ന പാത്രങ്ങളും സാധനങ്ങളൊക്കെ നമ്മുടെ അംഗനവാടിക്കുള്ളതായിരുന്നു. കാരണം ആ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ആൾക്കാരും പിന്നെ ഇൻസ്പെക്ഷനൊക്കെ നടത്തിയ സമയത്ത് നമ്മുടെ അംഗനവാടിയും പിന്നെ വേറൊരു അംഗനവാടിയും, ആ ഈ രണ്ട് അംഗനവാടികൾക്കാണ് ആലപ്പുഴയിൽ നിന്ന് ഇവരിത് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ളതും ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാർ വന്ന് ചെക്ക് ചെയ്തപ്പം നല്ല രീതിക്ക് ഭക്ഷണം കൊടുക്കുന്നതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവർ നോക്കിയിട്ടാണ് അവസാനം ഇത് കൊടുത്തത്. ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും നല്ല അംഗനവാടി എന്നുള്ള ഇതിന് നമ്മുടെ അംഗനവാടിക്ക് കുറേ ഇതൊക്കെ കിട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം.
എന്നാ കിട്ടി?
എന്നിട്ട് കറക്കുന്ന ആ അവിടെ തുണി കിടക്കുമല്ലേ. JESLIN ന്റെ മമ്മി വന്നു. ഉച്ചയായി, എത്ര മണി? പന്ത്രണ്ടര ആയി JESLIN ന്റെ മമ്മി വന്നപ്പോ. ഇവിടെ വെക്ക്.
കൃഷ്ണ പോയപ്പോ പറഞ്ഞോ?
കരഞ്ഞൊന്നുമില്ല. അയ്യോ ഹെൽമെറ്റിൽ എന്തോ ഒരു ഇത് തുടച്ചോളാം. ഇന്ന് പിന്നെ നമ്മുടെ അംഗനവാടിക്ക് ആലപ്പുഴയിലെ ബെസ്റ്റ് അംഗനവാടി എന്നുള്ള ഇത് ഇതില് ആ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ആൾക്കാർ കുറെ പാത്രം ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം, വീഡിയോ എടുത്തു. ബിബിക്ക് ഇപ്പൊ വരയുടെ ഭ്രാന്ത് കയറിയിരിക്കുക, അതുകൊണ്ട് മറ്റേ കളറ് വാങ്ങിക്കാനായിട്ട് പോവുക. ഇപ്പൊ ദേ അകത്ത് കുറച്ച് പടം കൂടെ വരച്ച് വെച്ചിട്ടുണ്ട്. അല്ല അകത്ത് ദേ പട്ടീനൊക്കെ വരച്ച് വെച്ചിരിക്കുന്നുണ്ട്.
ഇതുകൊണ്ട് ഫ്രിഡ്ജിൽ.
അന്നെ മുട്ട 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 പിടിച്ചിട്ടില്ല.
ആ,
ആഹാ എന്നാ പണി തുടങ്ങിക്കല്ലേ മോള്.
അതിനകത്തോടെ നോക്കുമ്പോ രണ്ടും രണ്ട് കളറായിട്ടായിരിക്കും അല്ലേ?
ആ അത് കുഴപ്പമില്ല. JESLIN എ JESLIN ന്റെ മമ്മി വിളിച്ചിട്ട് വന്നേ.
ബട്ടർഫ്ലൈ ആണോ കിളിയാണോ, ഏതാ ഇഷ്ടായ?
ഏതാ ഇഷ്ടമായ JESLIN ന്?